വിഷ്ണുവൈഭവം വിശ്വരക്ഷകം പുണ്യദായകം ശ്രീപത്മനാഭം ശാന്താകാരം ശ്രീപത്മനാഭം രാജപൂജിതം കീർത്തിദായകം പരമപുരുഷം.
എന്താണ് വേദം എന്ന് സാധാരണക്കാർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുക. പിന്നെ ആളുകളുടെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് കടവല്ലൂര് അന്യോന്യത്തിൽ പങ്കെടുക്കുന്നത്. അത് ഋഗ്വേദികളുടെ മാത്രമായിരുന്നു. ഇതിന് എല്ലാ വർഷമുണ്ട്, ഇത് 6 വർഷം കൂടുമ്പോഴുണ്ട്. അതുകൊണ്ട് അത്രയധികം ഇതിന് പ്രാധാന്യമുണ്ട്. ഇതിന്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി ആ വഴിക്ക് പോവുകയാണെങ്കിൽ വേദത്തിന്റെ സംരക്ഷണം ഇതുകൊണ്ട് തന്നെ നടക്കും, ഈ മുറജപം കൊണ്ട് തന്നെ എന്ന് മാത്രം ഒരു പുഷ്പാഞ്ജലി പോലെ പത്മനാഭസ്വാമിയുടെ മുമ്പിൽ സമർപ്പിക്കുക.
കീർത്തിദായകം നാരായണം ശ്രീനാരായണം ലക്ഷ്മിവല്ലഭം.